പത്തിയൂർ മലമേൽഭാഗം തണ്ടാശ്ശേരി വടക്കതിൽ ദേവീക്ഷേത്രത്തിലെ സപ്താഹയജ്ഞം ആരംഭിച്ചു. കവിയും അധ്യാപക അവാർഡ് ജേതാവുമായ മാങ്കുളം ജി.കെ. നമ്പൂതിരി ഭദ്രദീപ പ്രതിഷ്ഠ നിർവഹിച്ചു.
പത്തിയൂർ മലമേൽഭാഗം തണ്ടാശ്ശേരി വടക്കതിൽ ദേവീക്ഷേത്രത്തിലെ സപ്താഹയജ്ഞം ആരംഭിച്ചു. കവിയും അധ്യാപക അവാർഡ് ജേതാവുമായ മാങ്കുളം ജി.കെ. നമ്പൂതിരി ഭദ്രദീപ പ്രതിഷ്ഠ നിർവഹിച്ചു.
അസതോ മാ സദ്ഗമയ, തമസോ മാ ജ്യോതിർഗമയ, മൃത്യോർമാ അമൃതം ഗമയ. പുണ്യശാലികളായ ഭക്തജനങ്ങളെ, ഏവർക്കും എൻ്റെ സാദര പ്രണാമം. ഇന്ന് ഈ സുപ്രഭാതത്തിൽ മംഗളദിനമായ തിങ്കളാഴ്ച ഇങ്ങനെ ഒരു ധന്യധന്യമായ ചടങ്ങിന് ആരംഭം കുറിക്കാൻ കഴിഞ്ഞു എന്നത് എൻ്റെ ജീവിതത്തിൻ്റെ ഭാഗ്യങ്ങളിൽ സർവോപരി നിൽക്കുന്ന സവർണ സുഹൃത സമയമാണ് എന്ന് ഞാൻ ആമുഖമായിട്ട് പറഞ്ഞുകൊള്ളട്ടെ. ഈ പുതിയവിള തണ്ടാശ്ശേരി വടക്കതിൽ ക്ഷേത്രത്തിൽ കുറെ കാലമായിട്ട് 6-7 വർഷമായിട്ട് ഇങ്ങനെ ഗംഭീരമായിട്ട് സപ്താഹം നടക്കുന്നത് ഞാൻ അറിയുന്നുണ്ട്, കേൾക്കുന്നുണ്ട്. അപ്പോഴൊന്നും ഇവിടെ ഇങ്ങനെ സന്നിഹിതനാകാൻ കഴിയുമെന്ന ഭാഗ്യത്തെ പറ്റി സ്വപ്നേപി വിചാരിച്ചിരുന്നില്ല. ഏതായാലും അതിനുള്ള സന്ദർഭം ഒരുക്കി തന്ന സാക്ഷാൽ ഭഗവതിക്കും വിശ്വനാഥനെ പോലെയുള്ള പ്രിയ സംഘാടകർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ പ്രണാമം കൂടി ഇതോടൊപ്പം സമർപ്പിക്കുന്നു.
തുടർന്ന് യജ്ഞാചാര്യൻ ഹരിപ്പാട് വേണുജിയുടെ നേതൃത്വത്തിൽ ഭാഗവത പാരായണ യജ്ഞത്തിനും പ്രഭാഷണങ്ങൾക്കും തുടക്കം കുറിച്ചു. കഥകളി, സോപാന സംഗീതം, നൃത്തനൃത്യങ്ങൾ തുടങ്ങി വിവിധ ചടങ്ങുകളും പരിപാടികളും ഇതിനോടനുബന്ധിച്ച് നടത്തുന്നുണ്ട്. CD NET News, Kayamkulam.